കണ്ണമ്പടിയിൽ നിന്നും രോഗിയുമായി വന്ന ജീപ്പ് മറിഞ്ഞ് മൂന്ന് പേർക്ക് പരിക്കേറ്റു. കണ്ണമ്പടി സ്കൂളിലെ ഹെഡ്മാസ്റ്റർ കെ ബാബു, അധ്യാപിക പ്രതിഭ, ജീപ്പ് ഡ്രൈവർ അജേഷ് ടി ഡി എന്നിവർക്കാണ് പരിക്കേറ്റത്. സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ ബാബുവിന് പ്രഷർ കുറഞ്ഞതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ആശുപത്രിക്ക് സമീപം ജീപ്പ് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പരിക്കേറ്റവരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി.
ഇന്നു രാവിലെ ഒമ്പത് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. കൊല്ലം സ്വദേശികളായ കണ്ണമ്പടി സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ ബാബുവിന് പ്രഷർ കുറഞ്ഞതിനെ തുടർന്ന് കണ്ണമ്പടിയിൽ നിന്നും ഒരു ജീപ്പിൽ സഹ അധ്യാപികയെ കൂട്ടി ആശുപത്രിയിലേക്ക് കൊണ്ടുവരും വഴിയാണ് ആശുപത്രിക്ക് സമീപം ജീപ്പ് നിയന്ത്രണം വിട്ട് കലുങ്കിലിടിഞ്ഞ ശേഷം സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുമുറ്റത്തേക്ക് മറിഞ്ഞത്. കലുങ്കിൽ നിന്നും നേരെ താഴേക്ക് പതിക്കാതിരുന്നത് വലിയൊരു ദുരന്തമാണ് ഒഴിവായത്. അപകടത്തിൽ പരിക്കേറ്റ കൊല്ലം ശാസ്താംകോട്ട താഴേക്കാട്ട് പടിഞ്ഞാറ്റേതിൽ കെ ബാബുവിനെയും സ്കൂളിലെ അധ്യാപിക കാഞ്ഞിരപ്പള്ളി ചിറ്റടി നരിവേലിൽ പ്രതിഭയെയും ഡ്രൈവറെയും കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. കണ്ണമ്പടി സ്കൂളിലെ വാർഷികാഘോഷങ്ങളുടെ ഒരുക്കത്തിലായിരുന്നു സ്കൂളിലെ ജീവനക്കാരും അധ്യാപകരും. സർവീസിൽ നിന്നും വിരമിക്കുന്ന കെ ബാബുവിനുള്ള യാത്രയയപ്പും ഇന്നായിരുന്നു. ഇതിന് മണിക്കൂറുകൾക്കുള്ളിലാണ് അപകടം നടന്നത്. നാട്ടുകാരും സമീപവാസികളും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. Idukki vision news, Upputhara.